പറഞ്ഞു വരുന്നത് അഡ്വക്കേറ്റ് ആളൂരിനെ കുറിച്ച് തന്നെയാണ്. ആളൂർ എന്ന് പറയുന്ന ബിജു ആന്റണി ആളൂർ കേരളത്തിലെ ആൾക്കാർക്ക് സുപരിചിതമായ പേരാണ്, സുപരിചിതമായ മുഖമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വക്കീലാണ്. ഈ വക്കീലിന്റെ പ്രത്യേകത പ്രസിദ്ധി, അദ്ദേഹം എപ്പോഴും വലിയ കുപ്രസിദ്ധനായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു വക്കീലിന്റെ ധർമ്മം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നതിൽ ചില ന്യായങ്ങൾ ഉണ്ടായേക്കാം. വക്കീലിന്റെ ധർമ്മം എന്ന് പറയുന്നത് തന്നെ തേടി വരുന്ന വ്യക്തിക്ക് നിയമസഹായം കൊടുക്കുക, അയാളെ രക്ഷിച്ചെടുക്കുക. പക്ഷെ എന്നിട്ടും ആളൂർ എന്ന വക്കീല്, അദ്ദേഹം 53-ാമത്തെ വയസ്സിൽ ഇതാ ഇപ്പോൾ മരിച്ചതേ ഉള്ളൂ. അദ്ദേഹം മരിക്കുമ്പോൾ സാധാരണ നമ്മൾ ഒരു മലയാളിക്ക് ഒരു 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 കാര്യമുണ്ട്. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും ഏത് രാഷ്ട്രീയ കക്ഷിയിലായാലും മരിച്ചു പോയി കഴിഞ്ഞാൽ അയാൾക്ക് അയാളെ കുറിച്ച് നല്ല വാക്ക് മാത്രമേ, കാരണം ആ വ്യക്തിയില്ല, പിന്നെ ആ വ്യക്തിയെ പറയാൻ പാടില്ല എന്നുള്ളൊരു ധാർമ്മികതയുണ്ട്. പക്ഷേ ഏറ്റവും വലിയ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ആളൂർ മരിച്ചതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വാർത്താ ചാനലുകൾ ഇങ്ങനെ കൊടുത്തപ്പോൾ അതിന്റെ അടിയിൽ വന്ന കമന്റുകൾ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ശാപവാക്കുകൾ, ഒരാൾ മരിച്ച ആളിനെ ഇത്രത്തോളം വെറുക്കപ്പെടുകയും ശപിക്കപ്പെടുകയും ചെയ്യുന്നത്, അതിൽ സന്തോഷം കണ്ടെത്തുന്നത് കേട്ടപ്പോൾ വലിയ എനിക്ക് അതിശയം തോന്നി. കാരണം എന്താണെന്ന് ഇത്രയും മലയാളികളുടെ വെറുപ്പ് സമ്പാദിക്കാനുള്ള കാരണം എന്താണ്? നമുക്കറിയാം, ഒരു പാവപ്പെട്ട സൗമ്യ എന്ന പെൺകുട്ടിയെ ഗോവിന്ദസ്വാമി എന്നുള്ള ഒരു നരാധമൻ, ഒറ്റക്കൈ നരാധമൻ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അതിക്രൂരമായ സംഭവം. അവനെ ഈ എന്ത് ചെയ്തു, ഗോവിന്ദസ്വാമിക്ക് കോടതി ഇത് ഹൈക്കോടതി എല്ലാം ഇയാൾക്ക് എന്ത് ചെയ്തു, ഇയാൾക്ക് ജില്ലാ കോടതിയും ഹൈക്കോടതിയും എല്ലാം അയാൾക്ക് വധശിക്ഷയാണ് കൊടുത്തത്. പക്ഷേ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇയാൾക്ക് നിയമസഹായം നൽകിക്കൊണ്ട് മലയാളികളുടെ മൊത്തം വെറുപ്പും വാങ്ങി ആ അമ്മയുടെ ശാപവും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇയാൾ നേരെ അഡ്വക്കേറ്റ് ആളൂർ സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതിയിൽ വധശിക്ഷ അതിനെ വധശിക്ഷയെ ജീവപര്യന്തമാക്കി മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ എന്ന് പറയുന്നത് അത് തന്നെ മലയാളികളിൽ ഏറ്റവും വെറുപ്പുളവാക്കി. പക്ഷേ അതോടുകൂടി ഇദ്ദേഹം വലിയൊരു അദ്ദേഹത്തിന് പ്രസിദ്ധിയോ കുപ്രസിദ്ധിയോ, അദ്ദേഹത്തിന് കേരളം മുഴുവൻ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്രിമിനൽ വക്കീലായി മാറി അയാൾ. ഇതുപോലുള്ള കേസുകൾ, അതായത് ഏറ്റവും ക്രൂരവും നിന്ദ്യവുമായ കേസുകളിൽ വക്കാലത്തെടുക്കുന്നത് അദ്ദേഹത്തിന് ഒരു ഹരമാണ്. അപ്പൊ അത് ആ മലയാളി എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ആ മലയാളി ശാപങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തെ അഡ്വക്കേറ്റ് ആളൂരിനെ ഇത് മൂടാനുള്ള കാരണം നമുക്കറിയാം. ഒരു പാവപ്പെട്ട ജിഷ എന്ന ഒരു നിയമ വിദ്യാർത്ഥിനി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഇഞ്ചിഞ്ചായി കൊന്നത് ഇത് അമീറുൽ ഇസ്ലാം, അയാൾക്ക് വേണ്ടി വാദിച്ചതുമാണ് തന്നെയാണ് ഈ അഡ്വക്കേറ്റ് ആളൂരാണ്. അതുപോലെ തന്നെ നരബലി ഉണ്ടായി, 3 പേരെ നരബലി, മനുഷ്യനെ കൊന്ന് ആ നരബലിയിലും അതിന്റെയും വക്കീലാരാണെന്ന് കേട്ട് കഴിഞ്ഞാൽ അതും ആര് തന്നെ, അഡ്വക്കേറ്റ് ആളൂർ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അയാൾക്ക് എന്തായാലും കുപ്രസിദ്ധിക്ക് ഇതുപോലുള്ള കേസുകൾ ചാടി പിടിക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നത് ഒരു ഹരമായിട്ടാണ് അഡ്വക്കേറ്റ് ആളൂർ കണ്ടത്. പക്ഷെ ഒന്നും ആളൂർ കൊണ്ടുപോയില്ല. കുറെ ശാപങ്ങൾ, കുറെ അമ്മമാരുടെ ശാപങ്ങൾ, കേരളത്തിന്റെ മുഴുവൻ ശാപങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന്റെ കുറെ ധാർമ്മികത എന്ന് പറയും, ധാർമ്മികത എല്ലാവർക്കും ഉണ്ട്. ഒരു വക്കീലിന്റെ ധാർമ്മികത തന്നെയാണ് ഒരാളിനെ നിയമസഹായം കൊടുക്കേണ്ടതൊക്കെ ധാർമ്മികത തന്നെ. പക്ഷേ അതിക്രൂരമായ കൊലപാതകങ്ങൾ, നരഹത്യകൾ നടത്തിയ ആൾക്കാർക്ക് നിയമസഹായം, അതിനെ നമ്മൾ ചാടി അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് നിയമസഹായം കൊടുക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കൊടുത്തുവെങ്കിൽ ഇങ്ങനെ വരില്ല. കാരണം ഇതുപോലുള്ള നരാധമന്മാർക്കെല്ലാം പൾസർ സുനിക്ക് വേണ്ടി വാദിച്ചതും ഇദ്ദേഹം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ മലയാളി ഏറ്റവും കൂടുതൽ വെറുത്ത അഡ്വക്കേറ്റ് ആളൂർ എവിടെയെങ്കിലും ഒരു ഈ നരാധമന്മാർ നരാധമ വേട്ടകൾ നടത്തി കഴിഞ്ഞാൽ അവരെ രക്ഷിച്ചെടുക്കാൻ അഡ്വക്കേറ്റ് ആളൂരുണ്ട്. ആളൂരിന് ഇഷ്ടം പോലെ വലിയ തുകയെ കൊടുത്താണ് ആളൂരിനെ വാങ്ങിക്കുന്നത്. പക്ഷെ അപ്പോ ഈ ആളൂരിനെ ഈ തേടി പിടിക്കണമെങ്കിൽ ആളൂർ വലിയ എമൗണ്ടാണ് വാങ്ങിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട, ഈ ഗോവിന്ദച്ചാമി പോലുള്ള ഒരു ഭിക്ഷാടനം നടത്തിയ ഗോവിന്ദച്ചാമിക്ക് വലിയ ഭിക്ഷാടന മാഫിയയുടെ പിന്തുണയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആളൂരെ പോലെ വക്കീലെ വെച്ച് ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാദിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ പാവപ്പെട്ട അമ്മമാരുടെ നിലവിളികളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നമ്മൾ എന്ത് നേടിക്കഴിഞ്ഞാലും ഈ ലോകത്തിൽ മനുഷ്യൻ വെറും കൈയോടുകൂടി തന്നെയാണ് വന്നത്, വെറും കൈയോടുകൂടി മാത്രമേ പോകുള്ളൂ. അതുപോലെ അഡ്വക്കേറ്റ് ആളൂർ 53-ാമത്തെ വയസ്സിൽ ആരുടെയും മരണത്തിൽ നമുക്ക് ആരുടെ മരണത്തിലും മനുഷ്യന് സന്തോഷിക്കാനൊന്നുമില്ല. എല്ലാവരും മരിക്കും. നമ്മൾ, ഞാനും നിങ്ങളും എല്ലാവരും, ഈ പറയുന്ന ഞാനും മരിക്കും, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മരിക്കും. എല്ലാ മനുഷ്യനും ഒരു ദിവസം മരിക്കും. എന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വേണമെങ്കിൽ മരിക്കാം. മരണം നമ്മുടെ ആരുടെയും എല്ലാവരുടെയും കൂടെയുള്ള ഒരു ഇതാണ് മരണം എന്ന് പറയുന്നത്. പക്ഷേ മരണത്തിൽ ഒരിക്കലും സന്തോഷിക്കാനോ ആഹ്ലാദിക്കാനോ പാടില്ല. എങ്കിലും കേരളത്തിന്റെ മുഴുവൻ ശാപമേറ്റു വാങ്ങുവാൻ അഡ്വക്കേറ്റ് ആളൂർ എന്തിനാണ് ഇതിലൊരു ഹരം കൊണ്ടത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ ഒരാളിനെ മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ എതിരെ ഇത്രയും ആക്രമണങ്ങളുണ്ട്, ഇത്രയും ഒരു സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ ശാപമുതിർത്തുകൊണ്ടുള്ള മെസ്സേജുകൾ ഇടുന്ന അല്ലെങ്കിൽ അഭിപ്രായം കമന്റുകൾ ഇടുന്ന ഒരു ഇത് ഞാൻ സമയം ഒരിടത്തും ഞാൻ ഇങ്ങനെ ഇതാദ്യമായിട്ടല്ല എൻ്റെ പെട്ടിട്ടുണ്ടാകാം, വന്നിട്ടുണ്ടാകാം, പക്ഷേ എങ്കിലും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ കണ്ടിട്ടില്ല. കാരണം അത്രയും അതിശയിച്ചു ഓരോരുത്തരുടെ കമന്റുകൾ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വായിച്ചു പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്താളിച്ചു പോയി. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, അഡ്വക്കേറ്റ് Aloor, നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ ഇത്രയും പണം നേടി, പദവി നേടി, എല്ലാം നേടി, ഈ കേരളം മുഴുവൻ അറിയപ്പെടുന്ന വക്കീലായി. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ അന്ത്യകാലത്ത് അദ്ദേഹം വൃക്കരോഗം ബാധിച്ച് വളരെ, ഇപ്പൊ 53-ാമത്തെ വയസ്സെന്ന് പറയുന്ന വളരെ ഗ്രസവുമായ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ നേടിയ പണങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കുറേ ശാപങ്ങൾ അദ്ദേഹത്തിന് കൂട്ടിനുണ്ടായി എന്നുള്ളത് വലിയ ഖേദകരമായ ഒരവസ്ഥ തന്നെയാണ്.